വർഷങ്ങൾക്ക് മുൻപ് നിങ്ങളൊരു ഉപകാരം ചെയ്തു, പിന്നെ അത് മറന്നുപോയി. എന്നാൽ കുറേ കാലമായിട്ട് യാതൊരു ഇടപാടുകളോ പരിചയങ്ങളോ പുതുക്കാതിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടിയന്തര സാഹചര്യത്തിൽ ഒരു വലിയ സഹായം തരാനായി ദൈവത്താൽ അയക്കപ്പെട്ടതുപോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ സഹായം കാലങ്ങൾക്ക് പുറകിൽ കൈപ്പറ്റിയ വ്യക്തി പിന്നെയും വരുന്നു. ഇത്തരത്തിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു അടിയന്തര പ്രശ്നത്തിന് ഒരു വലിയ പരിഹാരം സൃഷ്ടിക്കും. സത്യത്തിൽ ഇന്നത്തെ ദൂതിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈ ഒരു ഉറപ്പാണ് ചിലരുടെ ജീവിതത്തെ നോക്കി പറയുവാനായി കർത്താവിനെ ഏൽപ്പിച്ചത്. ദൈവവചനത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് ഈ ഒരു വിഷയത്തെ ധ്യാനിക്കുമ്പോൾ കൂടുതലായുള്ള വിശദാംശങ്ങൾ നൽകുവാൻ ദൈവം എൻ്റെ പക്കൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളതിലേക്ക് കടക്കുകയാണ്. പ്രാർത്ഥനയോടെ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് നിങ്ങൾക്ക് കാലങ്ങൾക്ക് പുറകിൽ ഒരുക്കി തുടങ്ങിയതായ ചില പദ്ധതികളുടെ പൂർത്തീകരണ നേരത്തിലേക്ക് എത്തുന്ന ഈ നിമിഷം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനും ആ ദൂത് കേൾക്കാനും ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സ്നേഹനിധികളായ സഹോദരങ്ങൾക്കും ആത്മാർത്ഥമായ സ്നേഹവന്ദനം. 1980കളുടെ കാലഘട്ടത്തിൽ തൃശ്ശൂരിൽ വളരെ ഉന്നതമായൊരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നൊരു മനുഷ്യൻ എൻ്റെ അടുക്കൽ കുറേ നാളുകൾക്ക് മുമ്പ് പ്രാർത്ഥിക്കാൻ വന്നതാണ്. അന്ന് താൻ തനിക്ക് അത്രമേൽ വലിയ ബന്ധമൊന്നും ഇല്ലാതിരുന്ന തൻ്റെ ഒരു സ്നേഹിതൻ, ഒരു പരിചയം ഒരു സ്നേഹബന്ധമായി മാറിയതാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിയെ അന്ന് 5000 രൂപ കൊടുത്ത് സഹായിച്ചു. 80കളിലെ കാര്യമാണ് ഈ പറയുന്നത്. അന്ന് തൻ്റെ ബിസിനസ് വലിയ നിലയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു തുക കൊടുത്ത് സഹായിച്ചതിനാൽ അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പക്ഷേ 2011 ശേഷം ഈ സഹായിച്ച ആളുടെ ലൈഫിൽ വലിയ ഇടിവുകളുണ്ടായി. തനിക്ക് തൻ്റെ പല ബിസിനസ്സുകളിലും തനിക്ക് സർവൈവ് ചെയ്യാൻ കഴിഞ്ഞില്ല. താൻ വളരെ ആ ഒരു മേഖലയിൽ പിന്നോക്ക അവസ്ഥയിലേക്കായിപ്പോയി. എന്നാൽ ഇങ്ങനെ മുന്നോട്ട് പോയപ്പോൾ ഒരുവിധം തനിക്കുള്ള ആസ്തികളൊക്കെ ഉപയോഗിച്ച് താൻ തൻ്റെ മക്കളെയൊക്കെ പഠിപ്പിച്ചു, അത്യാവശ്യം മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ നടത്തി. പക്ഷേ തൻ്റെ നിലവാരങ്ങൾ താന്നു എന്ന് പറഞ്ഞപ്പോൾ തൻ്റെ ബന്ധുക്കളിൽ നിന്നെല്ലാം താൻ വല്ലാതെ അങ്ങ് ഒറ്റപ്പെട്ടു പോയി. അങ്ങനെയാണ് ഈ ആത്മീയതയുടെ രംഗത്തേക്കൊക്കെ വരുന്നത്. അങ്ങനെ വന്നു, പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി. ഓരോ ആവശ്യത്തിനും ദൈവം തുറന്നാലേ പറ്റൂ എന്നുള്ള നിലയിലേക്ക് താൻ വല്ലാതെ അങ്ങ് തൻ്റെ ജീവിതത്തിൽ നിസ്സഹായനായി തീർന്നു. അപ്പോൾ പ്രാർത്ഥന മുന്നോട്ട് പോകുന്നുണ്ട്. ഓരോ കാര്യങ്ങൾക്കും തുടക്കം കുറിക്കാനും മുന്നോട്ട് പോകാനും ബന്ധപ്പെടുമ്പോൾ ഞങ്ങളെപ്പോലുള്ള ദേവദാസന്മാരെ ആരെങ്കിലുമൊക്കെ പോയി കാണും, അവർ പ്രാർത്ഥിക്കും, ഒരു വാതിൽ തുറക്കും, അങ്ങനെ മുന്നോട്ട് പോകും. അങ്ങനെയുള്ള ഒരു യാത്രയുടെ നടുവിലാണ് നമ്മുടെ PravachanaDooth കണ്ട ആ മനുഷ്യൻ എൻ്റെ അരികിൽ വരുന്നത്. അന്ന് തൻ്റെ മോളുടെ കുഞ്ഞിൻ്റെ ഒരു കല്യാണവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ആ കാര്യത്തിനുവേണ്ടി അന്ന് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞതുപോലെ ഒരു ആലോചനയ്ക്ക് വേണ്ടി താൻ വെയിറ്റ് ചെയ്തു. ആ കുഞ്ഞിൻ്റെ വിവാഹം ഭംഗിയായിട്ട് നടത്തുവാൻ ആവശ്യമായിരിക്കുന്ന തുക ദൈവം ഒരു വ്യക്തി മുഖാന്തരം അത്ഭുതകരമായിട്ട് നൽകുമെന്നുള്ള ഉറപ്പാണ് അന്ന് നൽകിയത്. പക്ഷേ ദൈവത്തിൻ്റെ മക്കളെ, ആ ദൂത് പോലെ തന്നെ കർത്താവ് ആ വാതിൽ അവർക്ക് വേണ്ടി തുറന്നു. ആ വാതിൽ അവർക്ക് വേണ്ടി തുറന്നു എന്ന് പറഞ്ഞാൽ കേവലം ഒരു പ്രതീക്ഷയും ഇല്ലാതിരുന്നൊരു സമയത്ത് ആ മനുഷ്യൻ എറണാകുളത്ത് വെച്ച് ലീ മെറിഡിയൻ ഹോട്ടലിൽ തൻ്റെ ആ പഴയ സുഹൃത്തിനെ കാണുകയാണ്. പണ്ട് 80കളിൽ താൻ സഹായിച്ച, തൻ്റെ സഹായം കൈപ്പറ്റിയ സുഹൃത്ത്. അന്ന് പെട്ടെന്നൊരു അല്പനേരത്തെ സംഭാഷണത്തിനിടയിൽ ഈ മനുഷ്യൻ്റെ ഇപ്പോഴത്തെ അവസ്ഥകളൊക്കെ മനസ്സിലാക്കി കുഞ്ഞിൻ്റെ ഭാവിപരമായ കാര്യത്തിൽ ഇയാൾ ബുദ്ധിമുട്ടുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞ് പണ്ട് സഹായം കൈപ്പറ്റിയ ആൾ ആ ആദരവ് അന്ന് തനിക്ക് കിട്ടിയതിൻ്റെ പ്രത്യുപകാരമെന്നോണം ഒരു നന്ദി തിരിച്ച് പ്രകാശിപ്പിക്കുകയാണ്. 80കളുടെ കാലഘട്ടത്തിൽ നടന്നൊരു കാര്യം, പക്ഷേ എത്രയോ കാലത്തിന് ശേഷമാണ് തിരിച്ചത് സംഭവിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ പണ്ട് താൻ ഏതോ നല്ലൊരു ട്രേഡിങ്ങിലോ മ്യൂച്വൽ ഫണ്ടിലോ ഒക്കെ ഇട്ടിരുന്നെങ്കിൽ തനിക്ക് തിരിച്ച് കിട്ടേണ്ടിയിരുന്നതിനേക്കാൾ വലിയൊരു ആസ്തിയിലേക്ക് തനിക്ക് ആ സഹായം തനിക്ക് തിരികെ ലഭിക്കുകയുണ്ടായി. നമ്മുടെ ദൈവം ഇങ്ങനെ ചില കാര്യങ്ങൾ ചെയ്യുന്നയാളാണ്. ഇന്നലകളിൽ എവിടെയൊക്കെയോ നമ്മൾ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ടാകും, ഒത്തിരി പേരെ കൈത്താങ്ങിയിട്ടുണ്ടാകും. ഒരുപക്ഷെ ഒരു നല്ല വാക്കിനാലാകാം, നമുക്ക് ബുദ്ധിമുട്ടി നമ്മൾ ചിലരെ ഹെൽപ്പ് ചെയ്താകാം. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ബദ്ധപ്പാടിൻ്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ ചെന്ന് നിൽക്കുമ്പോൾ എന്നെ ആര് ഹെൽപ്പ് ചെയ്യും കർത്താവെ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുമായി നമ്മൾ വല്ലാതെ പതറുമ്പോൾ കർത്താവ് തക്ക സമയത്ത് നമുക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കും. ഒരുപക്ഷെ ആ പഴയ വ്യക്തിയെ തന്നെയാകാം കർത്താവ് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട മറ്റൊരാളെയാകാം. വിശുദ്ധ ബൈബിളിൽ ഈ ഒരു വിഷയത്തെ നമ്മൾ ആധികാരികമായി ഉറപ്പിച്ചു പറയുമ്പോൾ ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് പെടുത്തുവാൻ പെട്ടെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് 2 ശമൂവേലിന്റെ പുസ്തകം 9-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 7 വരെയുള്ളതായ വേദഭാഗങ്ങളിൽ ഈ ഒരു വിശദീകരണമുണ്ട്. 2 ശമൂവേലിന്റെ പുസ്തകം 9-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 7 വരെ വചനങ്ങൾ. അവിടെ ദാവീദിൻ്റെ വായിൽ നിന്ന് വരുന്നൊരു വാക്കാണ്. ദാവീദ് രാജാവ് വന്ന് ചോദിക്കുകയാണ്, ശൗൽ രാജാവിൻ്റെ കുടുംബത്തിൽ ആരെങ്കിലും ശേഷിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ കരുണ കാണിക്കട്ടെ. ആ കരുണ കാണിക്കട്ടെ എന്ന് പറഞ്ഞ് ദാവീദ് അന്വേഷിക്കുന്ന ആ അന്വേഷണത്തിൽ ദാവീദ് ഒരാളെ കണ്ടെത്തുകയാണ്. അദ്ദേഹം കണ്ടെത്തുന്ന ആളാണ് മെഫീബോശേത്ത്. മെഫീബോശേത്ത് എന്ന് പറയുന്ന ആൾ ദാവീദിനൊരിക്കലും മറക്കാനാകാത്ത ആത്മബന്ധമുള്ള ഒരാളുടെ മകനാണ്. അത് മറ്റാരുമല്ല, തൻ്റെ അളിയനായ അല്ലെങ്കിൽ തൻ്റെ ആത്മമിത്രമായ യോനാഥാൻ്റെ മകനാണ്. ദാവീദിനൊരിക്കലും ആ ഒരു ബന്ധുത്വത്തെ ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല. ദൈവത്തിൻ്റെ വചനം പിന്നീട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ദാവീദ് ആ മനുഷ്യനോട് അസാധാരണമായ ദയയാണ് കാണിക്കുന്നത്. ആ നാട്ടിലുള്ള നിലങ്ങളെല്ലാം ഈ വ്യക്തിക്ക് മടക്കി കൊടുത്തുകൊണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ തകർച്ചയുടെ ഘട്ടത്തിൽ നിന്ന് മെഫീബോശേത്തിനെ ഉയർത്തിയെടുക്കുവാൻ ദാവീദിൻ്റെ കരുണയുള്ള കരത്തെ ദൈവം ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുൻപേ എവിടെയൊക്കെയോ ജീവിതത്തിൽ ദൈവം ചില ക്രമീകരണങ്ങൾ നമ്മുടെ അടിയന്തര സാഹചര്യങ്ങളുടെ സഹായത്തിനായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. നിശ്ചയമായും അത് ഈ തക്ക സമയങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ടു വരും. ഗുരുതരമായ ഒരപകട കാലഘട്ടത്തിനപ്പുറത്ത് സ്വസ്ഥതയുടെ ഒരു നല്ല സമയം ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ടെന്ന് എത്രയോ പ്രവചന ദൂതുകളിലായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു. ഒരുപക്ഷെ അതിൻ്റെ മുഖാന്തരങ്ങളോ നാഴികകളോ ഒന്നും ഇന്നുവരെ കണ്ടിട്ടില്ല എന്നുള്ള വേദനയാണ് നിങ്ങളെ അലട്ടുന്നതെങ്കിൽ ഇന്നത്തെ വാക്ക് മറക്കണ്ട, അതിൻ്റെ സമയമാകുന്നു. നിൻ്റെ ഏറ്റവും പ്രയാസമേറിയ ബുദ്ധിമുട്ടിൻ്റെ നടുവിൽ ദൈവം നിനക്കായിട്ടത് തുറക്കും. ഇസ്രായേലിൻ്റെ വാഗ്ദത്ത നാട്ടിലേക്കുള്ള പ്രയാണ കാലഘട്ടത്തിൽ യോശുവയുടെ കാലം എത്തിയപ്പോൾ യോശുവ തങ്ങൾ പിടിച്ചടക്കാൻ പോകുന്ന വാഗ്ദത്ത നാടിൻ്റെ ഒരു ഭാഗമായിരിക്കുന്ന ജെരീഹോ ഉറ്റുനോക്കാൻ വേണ്ടി രണ്ടുപേരെ അയച്ചു. ആ രണ്ടുപേർ ആ നാട്ടിലേക്ക് കടന്നപ്പോൾ ശത്രുക്കൾ ഞങ്ങളുടെ നാട്ടിൽ കയറിയിട്ടുണ്ടെന്നറിഞ്ഞ് ആ നാട്ടുകാരവരെ വകവരുത്താൻ വേണ്ടി വാളുമായിട്ട് ഓടി നടക്കുകയാണ്. ആ ഓടി നടക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേർ, അതായത് യോശുവ അയച്ച രണ്ടുപേർ, അവർ ഓടിച്ചെന്ന് ഒരു വീട്ടിൽ കയറി. ആ വീട്ടിലെ സ്ത്രീ അവരെ ചണം കൊണ്ട് മറച്ച ഒരു മറവിൻ്റെ മറവിൽ ആ ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കാതെ സൂക്ഷിക്കുകയുണ്ടായി. ആ സ്ത്രീ ഒരു ഗണികയായ സ്ത്രീയായിരുന്നു. അവരുടെ പേര് റാഹാബ് എന്നായിരുന്നു. തങ്ങളുടെ ജീവൻ രക്ഷിച്ച ആ സ്ത്രീയോട് അവർക്ക് പ്രത്യുപകാരം കാണിക്കണം. എങ്ങനെ പ്രത്യുപകാരം കാണിക്കും? അപ്പോൾ ആ സ്ത്രീയോട് പോകാൻ നേരം അവർ പറയുകയാണ്, ഞങ്ങൾ ഈ നാട് ദൈവം ഞങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിച്ചതിനാൽ ഞങ്ങൾ യുദ്ധത്തിനായിട്ട് വരും. ഈ നാടിനെ ഞങ്ങൾ മുച്ചൂട് മുടിക്കും. പക്ഷേ അന്ന് നിന്നെ നിൻ്റെ കുടുംബത്തെ ഞങ്ങൾ രക്ഷിക്കും. അപ്പോൾ നിന്നെ നിൻ്റെ കുടുംബത്തെ രക്ഷിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനടയാളമായിട്ട് നീ ഒരു കാര്യം ചെയ്യണം. ഞങ്ങൾ ഞങ്ങളുടെ സംഘത്തിലുള്ള എല്ലാവരോടും പറയും, ഇതുപോലൊരു വീടുണ്ട്, ആ വീടിനെ ഒഴിവാക്കണം. അതിന് അടയാളമായിട്ട് അവർ പറഞ്ഞത് ഒരു ചുവപ്പുന്ന ചരട് അല്ലെങ്കിൽ ഒരു ചുവന്ന കയറ് നീ നിൻ്റെ വീടിൻ്റെ കിളിവാതിലിൽ നിന്ന് താഴേക്ക് നീ കെട്ടിത്തൂക്കിയിട്ടേക്കണം. ആ ചുവന്ന കയറ് നിശ്ചയമായിട്ടും നിനക്കൊരു വിടുതലിന് കാരണമായി തീരും. സത്യത്തിൽ ജീവൻ പോകേണ്ട സമയത്ത് ഒരു ചുവന്ന അടയാളം വെളിപ്പെടുകയാണ്. ആ ചുവന്ന അടയാളത്തിലൂടെ ഒരു സ്ത്രീയുടെ കുടുംബം രക്ഷ പ്രാപിക്കുകയാണ്. കാൽവറിയിലെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒഴുകിയിറങ്ങിയ രക്തച്ചാലായിട്ട് ചില വചനവ്യാഖ്യാതാക്കൾ അതിനെ അവതരിപ്പിച്ച നല്ലൊരു വായന എൻ്റെ ഓർമ്മയിലുണ്ട്. എൻ്റെ അഭിപ്രായമല്ല. സത്യത്തിൽ ഇത്തരത്തിൽ പണ്ട് ഇസ്രയേൽ മിസ്രൈമിലായിരുന്നപ്പോൾ അവർക്ക് സംഹാരദൂതനിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി കുഞ്ഞാടിൻ്റെ രക്തം കട്ടളക്കാൽ രണ്ടിന്മേലും കുറുമ്പടിമേലും പുരട്ടി. കട്ടളക്കാൽ കാലുകൾ രണ്ടിലും കുറുമ്പടികളിലും ഒരു കുരിശടയാളത്തിൽ അന്ന് സംഹാരദൂതൻ്റെ കയ്യിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞതുപോലെ ഒരു ചുവപ്പടയാളം ഇപ്പോൾ രക്ഷയ്ക്കായിട്ട് ഇവിടെ പിന്നെയും പ്രത്യക്ഷപ്പെടുകയാണ്. ഇതൊക്കെ നമ്മുടെ കാൽവറിയിലെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ക്രൂശുമരണത്തിൻ്റെ പ്രതിധ്വനികളാണ്. ഇതൊക്കെ വരുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഓർമ്മപ്പെടുത്തലുകളാണ്. Come to the point. അന്ന് തങ്ങളെ ശത്രുക്കളുടെ കരങ്ങളിൽ അകപ്പെടാതെ രക്ഷിച്ചതിൻ്റെ പേരിൽ ആ സ്ത്രീയെയും കുടുംബത്തെയും ഈ പറയപ്പെടുന്ന ഇസ്രയേൽ ജനം പിന്നീട് രക്ഷപ്പെടുത്തുന്ന, ഇസ്രയേൽ യോദ്ധാക്കൾ രക്ഷപ്പെടുത്തുന്നതായിട്ട് നമ്മൾ കാണുന്നു. പിന്നീട് രാഹാബ് എന്ന് പറയുന്ന സ്ത്രീയെ ദൈവത്തിൻ്റെ വചനം കൊണ്ടുവന്ന് നിർത്തുന്നത് എവിടെയാണെന്നറിയാമോ? മത്തായി സുവിശേഷം 1-ാം അധ്യായത്തിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ വംശാവലിയുടെ സ്ഥാനത്ത്. അപ്പോൾ ആ വംശാവലിയിൽ അന്ന് ഇസ്രയേലിലെ യോദ്ധാക്കളെ രക്ഷിച്ച ഈ സ്ത്രീ, അവർ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ വെല്ലുമിച്ചിയായ ഒരു സ്ത്രീയുടെ സ്ഥാനത്ത് വിശുദ്ധ ബൈബിളിൽ തെളിഞ്ഞു വരികയാണ്. സ്നേഹം നിറഞ്ഞവരെ, ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി ചിലത് ചെയ്യുമ്പോൾ ദൈവം അതിന് തിരിച്ച് നിങ്ങൾക്ക് തരുന്ന ബഹുമതി അതത്ര വലുതാന്ന് ഓർത്തുകൊള്ളുക. രാഹാബിന് ദൈവം നൽകിയ ബഹുമതി മത്തായി സുവിശേഷം 1-ാം അധ്യായത്തിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ഒരു വല്യമ്മച്ചയുടെ സ്ഥാനത്താണ് രാഹാബിനെ കൊണ്ടുവന്ന് ദൈവം ആദരിച്ചത്. പണ്ട് നിങ്ങൾ ചെയ്ത എന്തോ ഒരു പ്രവൃത്തി അത് തിരിച്ചു വരികയാണ്. നിങ്ങൾക്ക് ഏറ്റവും ബഹുമതിയായി, ഏറ്റവും അനുഗ്രഹമായി ദൈവം അതിനെ നിങ്ങളുടെ ജീവിതത്തിൽ നൽകുന്നു. വിശുദ്ധ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിലെ ഒരു വാക്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാമെന്ന് ഞാൻ കരുതുകയാണ്. വിശുദ്ധ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്ന മഹാനായൊരു മനുഷ്യനാണ് അപ്പോസ്തല പ്രവൃത്തി 10-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 4 വരെയുള്ളതായ വചനങ്ങൾ വെളിപ്പെടുന്ന കൊർന്നല്യോസ് എന്ന് പറയുന്ന മനുഷ്യൻ. കൊർന്നല്യോസിൻ്റെ വീട്ടിലേക്ക് സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ ഒരു ദിവസം വരികയാണ്. എന്നിട്ട് കൊർന്നല്യോസിനോട് ദൂതൻ പറയുന്നൊരു വാക്കുണ്ട്, നിന്റെ ദാനധർമ്മങ്ങളെല്ലാം സ്വർഗത്തിലെത്തിയിരിക്കുന്നു, നിന്റെ പ്രാർത്ഥനയും നിന്റെ ദാനധർമ്മങ്ങളുമെല്ലാം സ്വർഗത്തിൽ എത്തിയിട്ടുണ്ടെന്ന്. ചുരുക്കത്തിൽ നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ ചില മനുഷ്യരുടെ കൈകളിലേക്കായിരിക്കും കൊടുക്കുന്നത്, പക്ഷേ അതിനെ കൈനീട്ടി മേടിക്കുന്നത് ദൈവമായിരിക്കും. അതുകൊണ്ട് മറന്നു കളയരുത്. അതിനാൽ ചിലർ ദൈവദൂതന്മാരെയും ആദരിച്ചിട്ടുണ്ടല്ലോ. അതിഥി സൽക്കാരം ആചരിക്കുക എന്നുള്ളതിനെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം നമുക്ക് നൽകുന്നൊരു സതുപദേശമാണത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എവിടെയൊക്കെയോ നിങ്ങൾ ചെയ്ത ഇന്നലത്തെ സഹായങ്ങൾ അത് ചില വിത്തുകളായിരുന്നു. ആ വിത്തുകൾ കൊയ്ത്തിലായി നിങ്ങളുടെ കരങ്ങളിലേക്ക് തിരിച്ചു വരികയാണ്. നിങ്ങൾക്ക് മറന്നു കളയാൻ കഴിഞ്ഞെങ്കിലും നിങ്ങളെ ഇന്നുവരെ മറക്കാത്ത ചില മുഖങ്ങൾ എവിടെയൊക്കെയോ ഉണ്ട്. അവരിൽ നിന്നും ചില ആദരവുകൾ ദൈവം നിങ്ങൾക്കായി ഒരുക്കിക്കൊണ്ടുവരും. മൊർദെഖായുടെ ചരിത്രത്തിൽ രാജാവ് തൻ്റെ ദിനവൃത്താന്ത പുസ്തകങ്ങൾ നിവർത്തി വായിക്കുമ്പോൾ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ സഹായിച്ച ഒരു മനുഷ്യൻ്റെ പേര് രാജാവ് കാണുന്നു. അയാളുടെ പേര് മൊർദെഖായി എന്നാണ്. മൊർദെഖായി എന്ന് പറയുന്ന ആ മനുഷ്യന് ഞാൻ എന്ത് പ്രത്യുപകാരമാണ് ചെയ്തതെന്ന് രാജാവ് ചോദിക്കുന്നു. അപ്പോൾ അവിടെ പുസ്തകം വായിച്ചു കൊടുക്കുന്നവർ പറയുന്നു, യജമാനനെ, പ്രഭു, ഒരു ഉപകാരവും തിരിച്ച് ചെയ്തതായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എന്നെ സഹായിച്ച മനുഷ്യനെ മാനിക്കുവാനുള്ള ആദരിക്കുവാനുള്ള നാഴിക എത്തിയിരിക്കുന്നു. മൊർദെഖായിക്ക് വേണ്ടി ദൈവം രാജാവിനെ കൊണ്ട് പുസ്തകം തുറപ്പിച്ചത് ഹാമാൻ എന്ന് പറയുന്ന മൊർദെഖായിയുടെ ശത്രു മൊർദെഖായിക്ക് വേണ്ടി കഴുമരം പണിത് പിറ്റേ ദിവസം മൊർദെഖായിയെ കഴിവേറ്റാനിരിക്കുന്നതിൻ്റെ തലേ രാത്രിയിലായിരുന്നു. സ്നേഹം നിറഞ്ഞവരെ, ദൈവം ചില തകർച്ചയുടെ വക്കിൽ തല പോകുമെന്ന് നമ്മൾ ചിന്തിക്കുന്ന ചില വിഷയങ്ങളുടെ മുമ്പിൽ ചില രാജാക്കന്മാരുടെ ഹൃദയത്തെ നമുക്ക് അനുകൂലമായി തുറക്കും. ഞാൻ ഇന്നെന്നെ കേൾക്കുന്ന നൂറുകണക്കിന് ആൾക്കാരെ നോക്കി ആത്മാവിൽ ധൈര്യത്തോടുകൂടെ വിളിച്ചു പറയുകയാണ്, തല പോകുന്ന ചില വിഷയങ്ങളുടെ നടുവിലാണ് നിങ്ങൾ എൻ്റെ വാക്കുകളെ കേൾക്കുന്നത്. പക്ഷേ ചില രാജഹൃദയങ്ങളെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ തുറക്കുകയാണ്. നിങ്ങളെ ആദരിക്കുവാൻ തക്കവിധം പ്രാപ്തിയുള്ള ചിലരെ, നിങ്ങളെ സഹായിക്കുവാൻ തക്കവിധം ശക്തിയുള്ള ചില കരങ്ങളെ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് കൊണ്ടുവരുന്നു. പേടിക്കരുത്. ഈ പ്രതിസന്ധികളുടെ നടുവിൽ നീ തകർന്നു പോകത്തില്ല. ദൈവത്തിൻ്റെ അനന്തമായ സഹായം നിങ്ങൾക്ക് വേണ്ടി നിശ്ചയമായും വെളിപ്പെട്ടു വരും. ക്രൂശുമായി പോയ വഴിയിൽ അല്പനേരത്തേക്ക് യേശു കർത്താവിൻ്റെ ക്രൂശ് താങ്ങിയ ഒരു മനുഷ്യനുണ്ട്. അയാളുടെ പേര് സെമയോൻ എന്നാണ്.
ആ ശിമയോൻ്റെ മക്കൾ പിന്നെ ആരായി എന്നുള്ളത് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നു. അലക്സാണ്ടറും റൂഫസും ആ രാജ്യത്ത് ഗവർണർമാരായി ശ്രേഷ്ഠന്മാരായി തീരുന്നു. എങ്ങനെ ഇത് സംഭവിക്കുന്നു? യേശുവിനെ അല്പനേരം സഹായിച്ചു എന്നുള്ള ഏക കാരണത്താൽ മക്കളുടെ തോളത്തിരിക്കട്ടെ അധികാരത്തിൻ്റെ ശ്രേഷ്ഠതകൾ എന്നുള്ളത് ദൈവത്തിൻ്റെ തീരുമാനമാണ്. തിരുനാമനിമിത്തം അല്പം തണ്ണീർ കുടിക്കാൻ കൊടുത്താൽ അതിനും പ്രതിഫലം കിട്ടാതെ പോകുകയില്ല. എവിടെയൊക്കെയോ ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തെ ദൈവം ഒരിക്കൽ കൂടെ തുറന്ന് നിങ്ങൾക്ക് നൽകി തരുവാനുള്ള ചില അനുഗ്രഹങ്ങളുടെ, നിങ്ങൾക്ക് നൽകി തരുവാനുള്ള ചില നന്മകളുടെ ആ ദാനങ്ങളെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തുറക്കാൻ പോവുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് ചെയ്ത ചില സഹായങ്ങളും ഭക്തിപൂർവമായ ചില പ്രാർത്ഥനകളും മറുപടികളായി കലാശിച്ച് നിങ്ങളിലേക്ക് മടങ്ങി വരുന്നുവെന്ന് ഈ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം നമുക്ക് നൽകുന്ന ഒരു ഉറപ്പാണ്. ഹല്ലേലൂയ. വർഷങ്ങളായി മറന്നു കളഞ്ഞ ഒരു നല്ല പ്രവൃത്തിയുടെ അവകാശം പരിശുദ്ധാത്മാവ് നിങ്ങൾക്കായിട്ട് തുറന്നു തരാൻ പോവുകയാണ്. ദൈവം ഒരിക്കലും മറന്നു കളയാത്ത രണ്ട് കാര്യങ്ങളുണ്ട്. അതൊന്ന് നിന്റെ പ്രാർത്ഥനകളും കണ്ണുനീരുമാണ്. രണ്ട്, ദൈവനാമം പ്രതി നീ ചെയ്തതായ സേവനങ്ങൾ, ദാനധർമ്മങ്ങൾ. ഇത് രണ്ട് കാര്യങ്ങളും ദൈവസന്നിധിയിൽ ഒരിക്കലും വിസ്മരിക്കപ്പെടുകയില്ല. ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്മരണയുടെ ഒരു പുസ്തകമുണ്ടെന്ന് തന്നെ ബൈബിൾ നമ്മളോട് പറയുന്നു. പഴയ സഹായം മറന്നുപോയവരുടെ ഇടയിൽ നിന്നോ, അല്ലെങ്കിൽ ദൈവം അത് കാലങ്ങളായി ഒളിപ്പിച്ചിരുത്തിയിരുന്ന ചില വ്യക്തികളുടെ ഇടയിൽ നിന്നോ നിങ്ങൾക്കുള്ള ആദരവിൻ്റെ പ്രത്യുപകാരത്തിൻ്റെ അനുഗ്രഹം ഇന്ന് തുറന്നു വരാൻ പോവാണ്. ഞാൻ ഈ വാക്ക് പറയുമ്പോൾ എനിക്ക് എവിടെ നിന്നറിയില്ല എന്നുള്ളതായ നിങ്ങളുടെ ആശങ്കയ്ക്കപ്പുറത്ത് ഞാൻ ചിലത് അറിയുന്നു, ഞാനതിനെ ഒരുക്കുന്നു എന്നുള്ള ദൈവത്തിൻ്റെ മറുപടിയാണ് നിങ്ങളെ നോക്കി വിളിച്ചു പറയുവാനായി പരിശുദ്ധാത്മാവ് പറയുന്നത്. സന്തോഷത്തോടെ ഈ ദൂതിനെ സ്വീകരിക്കുക. നിങ്ങളുടെ ഇന്നത്തെ ജീവിതത്തിൻ്റെ ലക്ഷ്യപ്രാപ്തിക്ക്, കർമ്മമണ്ഡലങ്ങളിലേക്ക് കരുത്തോടെ കുതിക്കുവാൻ ഈ വാക്കുകൾ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ആത്മാവ് കൈമാറുന്നു. ഞങ്ങളുടെ കർത്താവെ, ഞങ്ങൾ ഒരുപാട് സ്നേഹത്തോടും സന്തോഷത്തോടും ഞങ്ങളോട് പറഞ്ഞ വചന വെളിപ്പാടുകളുടെ മുമ്പിൽ ആനന്ദത്തോടെ ഞങ്ങളുടെ ശിരസ് നമിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ സഹായിക്കും. യഹോവ എൻ്റെ പക്ഷത്തുണ്ട്. എന്നെ സഹായിക്കുന്നവരോടുകൂടെ യഹോവ എൻ്റെ പക്ഷത്തുണ്ട്. ഞാൻ പേടിക്കുകയില്ല. ഇന്ന് പകൽ ഞങ്ങൾ പേടിച്ചു പോകുന്ന ചില വല്ലാത്ത ജീവിത പ്രയാസങ്ങളുടെ മുൻപിൽ ഞങ്ങൾക്ക് ഭയപ്പെടാതെ നിൽക്കുവാനുള്ള ധൈര്യത്തിൻ്റെ അനുഗ്രഹം കർത്താവ് തുറക്കുന്നതിനായിട്ട് സ്തോത്രം. സഹായിക്കുന്ന മനുഷ്യരുടെ കരങ്ങളിലൂടെ ദൈവം ഞങ്ങളുടെ ജീവിത തീരത്തിലേക്ക് അനുഗ്രഹങ്ങളുമായി നടന്നു വരുന്നു. ഞങ്ങൾ ആ യാത്രയെ കരങ്ങൾ നീട്ടി വരവേൽക്കുന്നു. ഇന്നെൻ്റെ ജീവിതം ധന്യമാകും. ഇന്ന് ഞങ്ങൾ ഒത്തിരി അനുഗ്രഹിക്കപ്പെടും. ഇന്ന് ഞങ്ങൾ ഒത്തിരി സ്വസ്ഥത പ്രാപിക്കും. ഇന്ന് ഞങ്ങൾ ഒരുപാട് മുന്നോട്ട് പോകും. അതിൻ്റെ പ്രാപ്തിയും കാരണവും ഞങ്ങളുടെ ബലമല്ല, ഞങ്ങൾക്ക് വേണ്ടി യേശു കാൽവറിയിൽ ചെയ്തതിൻ്റെ റിസൾട്ടാണത്. യേശു അധ്വാനിച്ചു. യേശുവിനെ ഞങ്ങൾ കൈക്കൊണ്ടപ്പോൾ കർത്താവായ ക്രിസ്തുവിലൂടെ അനന്തമായ ദൈവാനുഗ്രഹങ്ങളുടെ സമൃദ്ധി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുകുന്നു. യേശുവിൻ്റെ രക്തം ഞങ്ങളിൽ വന്നില്ലായിരുന്നെങ്കിൽ ഈ ഭാഗ്യങ്ങളൊന്നും ഞങ്ങൾക്ക് കിട്ടുമായിരുന്നില്ല. കാൽവറി ഞങ്ങൾക്ക് വേണ്ടി ജീവൻ നൽകിയ ദൈവത്തിൻ്റെ പ്രിയപുത്രനും ഞങ്ങളുടെ രക്ഷകനും കർത്താവുമായ പൊന്നു യേശുവിനെ നന്ദിയോടെ സ്തുതിച്ചും സ്തോത്രം ചെയ്തുകൊണ്ടും ഈ പകലിൻ്റെ അനുഗ്രഹങ്ങളിലേക്ക് ഞങ്ങൾ നടന്നു കയറട്ടെ. ഇത് ഞങ്ങൾക്ക് സമൃദ്ധിയുടെ ദിവസമാണ്. ഇത് ഞങ്ങൾക്ക് അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. ഇത് സ്വസ്ഥതയുടെ ദിവസമാണ്. ദൈവം ചില പ്രത്യുപകാരങ്ങളെ ഞങ്ങൾക്ക് വേണ്ടി ചില ഹൃദയങ്ങളിൽ ഇടപെട്ട് കൊണ്ടുവരുന്ന ദിവസമാണ്.
നന്ദി അപ്പച്ച, നന്ദിയോടെ ഞങ്ങളങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു പിതാവേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു അപ്പച്ചൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഒത്തിരി സന്തോഷത്തോടും സമാധാനത്തോടും ധൈര്യത്തോടും കൂടെ ആയിരുന്നാലും കർത്താവിൻ്റെ പൊന്നുമക്കളെ, നിങ്ങളൊന്നുകൊണ്ട് ഭാരപ്പെടല്ലേ, ധൈര്യപൂർവ്വം മുന്നോട്ട് പോവുക. കർത്താവിൻ്റെ സവിശേഷവും ശ്രേഷ്ഠവുമായ അനുഗ്രഹവും കൃപയും നിങ്ങളോട് കൂടെ ആവോളം ഉണ്ടായിരിക്കും. God bless you. Amen.